പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് വേണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളിപ്പോ മുവാറ്റുപുഴ മയൂരിയിലാണുള്ളത്. മയൂരിയിലെ ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഡേ ആൻഡ് നൈറ്റ് സെയിൽ നടക്കാൻ പോവുകയാണ്. പത്ത് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായിട്ടാണ് മയൂരി നിങ്ങളെ ഈ ഓണത്തിന് വരവേൽക്കുന്നത്. അപ്പച്ചട്ടിയും തവയും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, കെറ്റിലും അയൺ ബോക്സ് ഒക്കെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കിട്ടും. ഇരുപത്തി മൂന്ന് പീസുകൾ വരുന്ന ഡിന്നർ സെറ്റ് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. പ്രഷർ കുക്കർക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതലുണ്ട്. ഇൻഡക്ഷൻ കുക്കർ ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. മൂന്ന് ഡോറുകളുള്ള ഇരുപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം അലമാര വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. പതിമൂവായിരത്തി തൊള്ളായിരം രൂപയുടെ സ്പ്രിംഗ് ബെഡ് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. അറുപതിനായിരം രൂപ വില വരുന്ന heavy size pocketed spring sofa വെറും ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. എണ്ണായിരം രൂപ വില വരുന്ന ദിവാങ്കോട്ട് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. പന്ത്രണ്ടായിരം രൂപ വില വരുന്ന ഈ ത്രീ സീറ്റർ സോഫ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. മയൂരിലെ എൽ ജിക്ക് മാത്രമായിട്ടൊരു എക്സ്ക്ലൂസീവ് ഷോറൂം ഉണ്ട്. എൽ ജിയുടെ എല്ലാ പ്രൊഡക്ട്സും ഏറ്റവും ആദ്യം എത്തുന്നത് ഇവിടെയാണ്. എൽ ജിയുടെ പ്രൊഡക്ട്സ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാം.
പത്ത് ലക്ഷം രൂപ പത്ത് പേർക്കാണ് ഗീവ് അവേ കൊടുക്കുന്നത്.
ഇത് കിട്ടാൻ വേണ്ടി മയൂരിയുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം. ഈ വീഡിയോയുടെ താഴെ റെഡ് ഹാർട്ട് സിമ്പൽ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഡേ ആൻഡ് നൈറ്റ് സെയിൽ നടക്കുന്നത്. അപ്പൊ എല്ലാവരും മുവാറ്റുപുഴ മയൂരിയിലേക്ക് അടിച്ചു കയറി വാ.